വാ വാ വാ. എന്താണ്? വാ മണി, ഇവിടെ വന്നാ. ഏ, വാ. എന്താണ്, പണിങ്ങിയോ? ഇവിടെ എന്നാ പണിയേ? വാ, ഏ, വാ. എന്നാ എന്നാ അനക്ക് ഹോർലിക്സ് കൊണ്ടുവന്നിറക്കണോ? ഈ ഹോർലിക്സ് തരണമെന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ച പറഞ്ഞ പുറത്തേക്ക് വന്നോ. എന്നാ പാല് കൊണ്ടുവന്നിറക്കണോ? എനിക്ക് ഇത് തിളപ്പിച്ച് തരണോ? ഞാൻ വിളിച്ച മാതിരി കേട്ടോ.
വേണ്ടേ?
ഒന്നും വേണ്ടേ? ഏ പണിയാ, വാ. താഴ്ത്തി ഇറങ്ങി വാ, കേട്ടോ. എന്താണ്? ഏയ്, ഞാൻ ഒന്നും കൊണ്ടുവന്നില്ല എന്നുള്ളത് മനസ്സിലായി.
ഇതല്ലേ ഹോർലിക്സ് പഠിക്കുന്നേ? ഹോർലിക്സ് കിടന്നുണ്ട് കേട്ടാ മണിക്കുട്ടനെ. ട്ടാ, ഹോർലിക്സ് കഴിക്കല്ലേ? ഉം? മണി, ഇനി പിണക്കം മാറിയില്ലേ? ഇല്ലേ? ഏ? ഒരാളിവിടെ പിണങ്ങി കിടക്ക. പിണക്കക്കാരത്തി, പിണക്കക്കാരത്തി അല്ലേ? ഈച്ചു വാ.
ഏ, ഇന്ന് ഫുൾ റോങ് ആണല്ലോ ആള്. ഏ?
എണീക്കില്ലേ? ഏ, എണീക്കില്ലേ?
നല്ല ചവച്ച് തിന്ന്.
ആ, അപ്പൊ നല്ല കുട്ടിയായി. ചാടിട്ടാ. ആ.
പല്ല് മൊട്ടി പോകുന്നുണ്ട്.
പല്ല് പൊട്ടിയാ?
പല്ല് മൊട്ടി പോകുന്നുണ്ട്, അതാണ് ഇങ്ങനെ.
ചിപ്സ് പല്ല് പൊട്ടിയാ?
ആ, ചുണ്ടിട്ടിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കണതാണ്.
ആ വിളിച്ചാ, ആ വിളിച്ചാ.
ചുണ്ട് മൊട്ടി പോകുന്നുണ്ട്. ആ മറ്റേതല്ലേ, നേന്ത്രപ്പഴത്തിന്റെ ചിപ്സ് അല്ലേ ചേട്ടനെ?
ബൈ.